ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റ് ആയിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സരയു ഒന്നും അറിഞ്ഞതായി ഭാവിക്കാതെ മനോഹറിനോട് നന്നായിട്ട് പെരുമാറുകയാണ്. മനോഹറിന്റെ എല്ലാ ലീലാവിലാസങ്ങളും അവൾക്ക് സ്വയം മനസ്സിലാക്കണം, എല്ലാം അറിയണം എന്നുള്ളൊരു താല്പര്യത്തോടു കൂടിയിട്ട് അവന്റെ പിന്നാലെ തന്നെ പോവുകയാണ്. മനോഹർ പോകുന്ന വഴിയിലൊക്കെ അതായത് സരയു പോവുകയാണ്. ഓരോ വഴിയിലേക്കും സരയു പോയിട്ട് മനോഹറിന്റെ ഓരോ കാര്യങ്ങളും അന്വേഷിച്ച് കണ്ടുപിടിക്കുകയാണ്. ആഹാ, എനിക്കൊരു ചെറിയ അച്ഛനുണ്ട്. ചെറിയ അച്ഛന് വിസിറ്റിംഗ് വിസയൊക്കെ കൊടുത്ത് അച്ഛൻ അങ്ങ് വിളിപ്പിച്ചിരിക്കുക. അച്ഛൻ നല്ല AC മെക്കാനിക്കറാ. ഇപ്പോൾ അവിടെ ഭയങ്കര ചൂടാ അല്ലേ? അതുകൊണ്ട് അച്ഛൻ അങ്ങോട്ട് വിളിപ്പിച്ചിരിക്കുകയാണ് ചെറിയ അച്ഛനെ. അതായത് ആരോടാണ് പറഞ്ഞത്, എന്താണ് പറഞ്ഞത്, എപ്പോൾ പറഞ്ഞു എന്നൊന്നും മനോഹറിന് തിരിപാടില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പെൺപിള്ളേരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നതാണല്ലോ. അപ്പോൾ ആരോടാണ് ഈ കാര്യം പറഞ്ഞത് എന്നൊന്നും ഓർമ്മയില്ലാതെയാണ് സരയുവിനോട് പറയുന്നത്. അച്ഛന്റെ ഒരു സഹായത്തിന് കൂടിയാ ചെറിയച്ഛനെ വിളിപ്പിച്ചിരിക്കുന്നത്. അതൊക്കെ കേട്ട് സരയു പറയാണ്, ഓ ശരി, എന്നാൽ പോവാം, എന്നാ കയറ്. അങ്ങനെ സരയുവും മനോഹറും ആ വണ്ടിയിൽ തന്നെ കയറി. അപ്പോൾ മനോഹർ ചിന്തിക്കുകയാണ് മനസ്സിൽ, എന്റെ ദൈവമേ, ഇനിയിപ്പോൾ ഹോട്ടലിൽ വന്നിട്ട് ഞാൻ മീറ്റ് ചെയ്യുന്ന ആൾക്കാരെ അവൾക്കും കാണണം എന്ന് പറയുമോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് തന്നെ സരയുവിന്റെ ചോദ്യം, ഏത് ഹോട്ടലിലേക്കാണ് പോകണ്ടേ? ആ, അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തോളാം. ഹലോ, ഡ്രൈവറോട് പറയാണ്, ഇടത്തോട്ട് പോട്, അല്ലല്ല വലത്തോട്ട് പോട്. പിന്നെ കാണിക്കുന്നത് ജയിലാണ്. അതായത് ജയിലിൽ രാഹുലും അതേപോലെ തന്നെ വിക്രം, ഗംഗാപ്രസാദ് ഇവരൊക്കെ ചേർന്ന് ഓരോരോ കാര്യങ്ങളും ആസൂത്രണം ചെയ്യുകയാണ്. അപ്പോൾ രാഹുൽ പറയാണ്, പരോള് കിട്ടി പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ നിന്റെ അച്ഛനെ നീ ഒന്ന് ശ്രദ്ധിക്കണം. അച്ഛൻ ആകെ മാറിയിരിക്കുകയാണ്. അപ്പോൾ വിക്രം പറയാണ്, അവിടെ അങ്കിളിനെ തെറ്റിയത്. എന്നെ കണ്ടു കഴിഞ്ഞാൽ അച്ഛന് ഭ്രാന്താ. അച്ഛന്റെ സ്വഭാവത്തിനൊക്കെ പിന്നെ നല്ല മാറ്റം വരും. അപ്പോൾ ഗംഗാപ്രസാദ് പറയാണ്, എങ്കിലും അങ്കിൾ പറഞ്ഞ സ്ഥിതിക്ക് ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ നീ പുറത്തു പോയി കഴിഞ്ഞാൽ കല്യാണിയുടെയും കിരണിന്റെയും കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. ഞാനിവിടുന്ന് പുറത്തു പോയാൽ എന്തായാലും കാർത്തികയെയും അവളുടെ അമ്മയെയും ഭൂമിയിൽ നിന്നും പറഞ്ഞു വിട്ടിട്ടേ ഞാൻ ഇങ്ങോട്ട് വരുള്ളൂ എന്ന് പറയാ ഗംഗാപ്രസാദ്. അപ്പോൾ രാഹുൽ ഗംഗാപ്രസാദിനോട് പറയാണ്, നീ പലതും നിസ്സാരമായിട്ട് കണ്ടപ്പോഴേ ഞാൻ നിന്നോട് പറഞ്ഞതാ, ചെന്നൈയല്ല ഈ നാട് എന്ന്. അതുപോലെ തന്നെ നീ ഇതുവരെ ഏറ്റുമുട്ടിയ ആളൊന്നുമല്ല കിരണും ചന്ദ്രസേനൊക്കെ. ചന്ദ്രസേനാണെങ്കിൽ അത്യാവശ്യം ഗുണ്ടായുസൊക്കെയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഗംഗാപ്രസാദ് പറയാണ്, നമ്മൾ നമ്മുടെ എതിരാളികളെക്കുറിച്ച് പുകഴ്ത്തി പറഞ്ഞിട്ട് കാര്യമില്ല ഞങ്ങളെ. അവരെക്കുറിച്ച് മേനി പറയുന്നത് തന്നെ നമ്മളെ അങ്ങോട്ട് പിന്നോട്ട് വലിക്കും. എങ്കിലും ഉള്ളത് പറയണല്ലോടാ. അപ്പോൾ വിക്രം പറയാണ്, ദേ അങ്കിളെ, ഗംഗന് അതായത് കിരണുമായിട്ട് തല്ലി നിന്ന് ജയിക്കാനെങ്കിലും പറ്റും, എനിക്ക് അതിനു പോലും പറ്റില്ലല്ലോ. എന്നിട്ടും ഞാനിവിടെ നിന്ന് ഇറങ്ങുന്നത് അവനെയും അവന്റെ ഭാര്യയെയും കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ഇവിടെ ശക്തിയേക്കാളും തലച്ചോറാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ രാഹുൽ പറയാണ്, ഈ പറയുന്ന തലച്ചോറ് കിരണിനും കല്യാണിക്കും നമ്മളെക്കാൾ കുറച്ച് കൂടുതലാടാ. ഒന്ന് മതിയാക്കാങ്കളെ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നതിന് ശേഷം നെഗറ്റീവായിട്ട് ഒന്നും സംസാരിച്ചിട്ടില്ല.
ഈ പറഞ്ഞവരൊക്കെ തീരേണ്ടത് ഞങ്ങളെപ്പോലെ തന്നെ ആവശ്യമാണ് അങ്കിളിനും. അതുകൊണ്ട് നമ്മൾ നാളെ നടക്കുന്നതിനെപ്പറ്റി മാത്രം ചിന്തിച്ചാൽ മതി. നടക്കാത്ത കാര്യങ്ങളെപ്പറ്റി പറയണ്ട. അപ്പോൾ ഒരു പോലീസ് അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, എടാ എന്തുവാടാ ഇങ്ങനെ ഗൂഢാലോചന? എടാ തടിയാ, നിനക്ക് നല്ല ആരോഗ്യമുണ്ടല്ലോടാ എന്ന് പറയണം രാഹുലിനോട്. ഈ തൂമ്പയെടുത്ത് നിനക്ക് കിളച്ചാലെന്താ? അപ്പോൾ ഗംഗാപ്രസാദ് പറയാണ്, ഇത്രയും നേരം പണിയെടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു സാർ, ഇനിയൊന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പോൾ പോലീസ് പറയാണ്, നിന്നോട് ഞാനതിന് എന്തെങ്കിലും പറഞ്ഞോ? നീ നിന്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. ചുമ്മാ ഇവന്മാരെ കൊണ്ട് ഇങ്ങനെ റെസ്റ്റ് എടുപ്പിച്ചാൽ പിന്നെ അത് തലവേദനയാവൂടാ. സൂപ്രണ്ടാവാൻ വേണ്ടി വന്ന ഞാൻ പിന്നെ തൂമ്പായെടുത്ത് കിളക്കേണ്ടി വരുവാടാ. വാ അങ്കിളെ എന്ന് വിളിച്ച് വിക്രം പോവാണ്. ഗംഗാപ്രസാദിനോട് പോലീസ് പറയാണ്, നീ ഇങ്ങനെ മതിലിൻ്റെ അടുത്തൊക്കെ ചുറ്റിപ്പറ്റി നിൽക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. നിന്റെ ഹിസ്റ്ററി മൊത്തം ഇവിടെയുള്ളവർ മനപ്പാഠമാക്കി വെച്ചിട്ടുണ്ട്. ദൈവത്തെ ഓർത്ത് നീ മതിൽ ചാടരുത്. ഗംഗാപ്രസാദ് ചിരിച്ചുകൊണ്ട് പറയാണ്, ഇത്രയും വലിയ മതിൽ ഞാൻ എങ്ങനെ എടുത്ത് ചാടാനാ? ചെന്നൈയിലെ മതിൽ വരെ നീ ചാടിക്കിടന്നവനല്ലേടാ. ഒരു തവണയല്ല, അതുകൊണ്ട് നിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ആ അല്ല, സാറിൻ്റെ പണി ഞാൻ കളയത്തില്ല സാറേ. സൂപ്രണ്ട് വരുമ്പോൾ ആ വെട്ടുകത്തിയെടുത്തൊന്ന് മാന്തേ കളക്കുക എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. ആരേ, ആ സൂപ്രണ്ടിനെയോ? ചുമ്മാ ഇരടാ. ഈ സൂപ്രണ്ടിന് കുടുംബമൊന്നുമില്ല സാറേ, അയാൾ എന്നെ ചെറുതായിട്ട് മാന്തുന്നുണ്ട്. തൽക്കാലം എനിക്കിവിടുന്ന് പുറത്ത് കടന്നാലും എനിക്ക് വേറെ ജോലികളുണ്ട്. അല്ലെങ്കിൽ സൂപ്രണ്ടിൻ്റെ കുടുംബത്തെ ഞാനൊന്ന് കാണാൻ പോയേനെ. എടാ ഒന്ന് ചുമ്മാ ഇരിയടാ, അയാൾക്ക് പേടിയും ഭയമൊന്നുമില്ലാതെ കൂടത്തില്ല. നിൻ്റെ മനസ്സിലൊരു ഇരിപ്പൊക്കെ അദ്ദേഹം അറിഞ്ഞാലുണ്ടല്ലോ, പിന്നെ നീ എപ്പോഴെങ്കിലും ജയിലിൽ നിന്ന് പുറത്ത് കടന്നാലും എഴഞ്ഞോണ്ടായിരിക്കും പോകുന്നത്. അത് നീ മനസ്സിലായിക്കോ. അപ്പോഴേക്കും ഹോട്ടലിൻ്റെ മുമ്പിൽ സരയും മനോഹറും എത്തി. മനോഹർ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവളോട് വെറുതെ ഒന്ന് ചോദിക്കാം, മോളിറങ്ങുന്നുണ്ടോ ഇവിടെ? അത് കേട്ടതും സരയു വണ്ടിയിൽ നിന്നും ഇറങ്ങാണ്. സരയു സന്തോഷത്തോടെ ചോദിക്കാണ്, ഞാൻ വന്നാൽ മനുവേട്ടൻ പെട്ടെന്ന് വരുമോ? അത് പറയാൻ പറ്റില്ല മോളോ, എങ്ങനെയായാലും 2-3 മണിക്കൂർ കഴിയും. അത്രയും സമയം ഞാനവിടെ വെറുതെ ഇരിക്കണ്ടേ? സരയു മനോഹറിനോട് ചോദിക്കാം. ആ, അതുകൊണ്ടാണ് ഞാൻ നിർബന്ധിക്കാത്തത് മനോഹർ. മനുവേട്ടൻ പോയിട്ട് വാ, നമ്മൾ യാത്ര ചെയ്യുന്നത് കൊണ്ട് കാര്യങ്ങളൊക്കെ ഇനി എടിപിടിയെ നടക്കണമല്ലോ. ആ നേരത്ത് ഞാൻ സ്വാർത്ഥത കാണിക്കുന്നത് ശരിയല്ല, ശല്യം ചെയ്യാനും പാടില്ല. എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരട്ടെ. ആയിക്കോട്ടെ. ഇനിയും മോക്ക് എന്തെങ്കിലും പർച്ചേസ് ഉണ്ടോ? ഉണ്ടടാ, കാര്യമായിട്ട് തന്നെ ഒരു പർച്ചേസ് നടത്താനുണ്ട്. സരയു മനസ്സിൽ ചിന്തിക്കുക. അതിനിത്രയും ആലോചിക്കണോ? അല്ല, ഇനി എങ്ങോട്ട് പോകണമെന്ന് ആലോചിക്കായിരുന്നു. ആ, എനിക്ക് മാർക്കറ്റ് വരെ ഒന്ന് പോകാനുണ്ട്. ഏയ്, ഞാൻ സമയം കിട്ടുമ്പോൾ ഇടയ്ക്ക് മോളുവിനെ ഒന്ന് വിളിച്ചോളാം. ആയിക്കോട്ടെ മനുവേട്ടാ.
മനോഹർ പോയി കഴിഞ്ഞതും സരയു ദേഷ്യത്തോടെ പോയിട്ട് വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. മനോഹർ നേരെ മുറിയിലേക്ക് വരികയാണ്. അപ്പോൾ കാണുന്നത് മറിയ നന്നായിട്ട് മനോഹർ വാങ്ങിച്ചു കൊടുത്ത സാരിയൊക്കെ ഉടുത്ത് നന്നായിട്ട് ഒരുങ്ങുകയാണ്. മനോഹർ പിന്നെ പുറത്ത് നിന്നുകൊണ്ട് ചോദിക്കുകയാണ്, may coming madam? Yes coming. കയറി വാടോ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് മറിയ മനോഹറിനെ അകത്തേക്ക് ക്ഷണിക്കുകയാണ്. ഏ നോക്ക്, എന്നത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റിവെച്ചില്ല. നീ സെലക്ട് ചെയ്ത സാരിയാണ് ഞാൻ ഉടുത്തിരിക്കുന്നത്, എങ്ങനെയുണ്ടെന്ന് നോക്ക്. മനോഹർ പറയാണ്, എങ്ങനെയുണ്ട് എന്ന് പറയേണ്ടത് നീയല്ലേ, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. ഈ സാരി അവിടെ കണ്ടപ്പോൾ അത്ര ഭംഗി കണ്ടില്ല, പക്ഷേ ഈ സാരി മോൾ ഉടുത്തപ്പോഴാണ് നല്ല ഭംഗി തോന്നുന്നത്. പക്ഷേ നീ പെട്ടെന്ന് അവിടുന്ന് മുങ്ങിയത് വലിയ ബോറായിപ്പോയി. എൻ്റെ മോളു, നമ്മൾ തമ്മിൽ ഒന്നിക്കുന്നതിന് മുമ്പ് അവിടെ ഒരുപാട് കടമ്പകളുണ്ടാവും. അതൊക്കെ നമ്മൾ അതിവിദഗ്ധമായി മറികടന്നെങ്കിൽ മാത്രമേ നാളെ നമുക്ക് ഒന്നിക്കാൻ പറ്റൂ. നാളെയെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഞാൻ ഓരോന്നും പറയുന്നതും ചെയ്യുന്നതും. ആയിക്കോട്ടെ, എനിക്കറിയാം അത്. എനിക്കും അതുപോലെ തന്നെ നിനക്ക് ശരീരത്തിന് ഇണങ്ങിയ ഡ്രസ്സുകൾ വാങ്ങിത്തരണം എന്നുണ്ട്. ഇന്നെന്തായാലും വേണ്ട, നമ്മൾ പുറത്ത് പർച്ചേസിന് പോയാലേ പെട്ടെന്ന് സമയം പോകുന്നത്. ഇതിനകത്തിരുന്ന് മോളെ കണ്ടുകൊണ്ടിരിക്കുന്നതും മോളോട് സംസാരിക്കുന്നതുമാ എൻ്റെ ഒരു തൃപ്തി. എനിക്കും അങ്ങനെ തന്നെയാടാ, നിന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയം പോകുന്നത് അറിയത്തേയില്ല. അതേസമയം മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, അങ്ങനെയാണല്ലോടീ എനിക്കൊരുപാട് ഭാര്യമാരുണ്ടായത്. ഈ മോഡേൺ വേഷമൊക്കെ മാറ്റി സാരി ഉടുത്തപ്പോഴുണ്ടല്ലോ നീ ഒരു അമേരിക്കക്കാരിയാണെന്ന് തോന്നുന്നേയില്ല. അല്ലെങ്കിലും ഞാൻ അമേരിക്കക്കാരിയല്ലല്ലോ, ഞാൻ ഈ നാട്ടുകാരി തന്നെയല്ലേ. എങ്കിലും ഒരുപാട് കാലം അവിടെ ആയിരുന്നതുകൊണ്ട് അവിടുത്തെ വേഷവും സംസ്കാരവും ഒക്കെയാണല്ലോ നീ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ശരി, നാട് നാട് തന്നെയാണ്. എങ്കിലും ഓണവും വിഷുവും അതുപോലുള്ള ദിവസങ്ങളിലൊക്കെ അതുപോലുള്ള വേഷങ്ങൾ വേണം എൻ്റെ മോള് ധരിക്കാൻ. ഞാനും മുണ്ടും ഷർട്ടും ആക്കിക്കോളാം. ഇനിയെല്ലാം നിൻ്റെ കൂടി ഇഷ്ടം പരിഗണിച്ചിട്ടേ ഞാൻ എന്തു ചെയ്യും. ഇത്രയും നാൾ അതിന് പറ്റിയൊരു പങ്കാളിയില്ലായിരുന്നു. ഒടുവിൽ ഏതായാലും ഞാൻ അങ്ങനെ ഒരാളെ കണ്ടെത്തി. ഇനി എന്തായാലും ഈ ബന്ധത്തിൽ നിരാശയുണ്ടാകാതിരുന്നാൽ മാത്രം മതി. മനോഹർ അവളെ കൂട്ടിക്കൊണ്ടുപോയി കണ്ണാടിക്ക് മുന്നിൽ നിർത്തുകയാണ്. അപ്പോൾ അവൾ പറയാണ്, നമ്മൾ തമ്മിൽ നല്ല ചേർച്ചയാണ് അല്ലേടാ? അത് പിന്നെ പറയാനുണ്ടോ? അതേസമയം മനോഹർ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന എല്ലാ പെൺകുട്ടികളുമായിട്ട് എനിക്ക് ഭയങ്കര ചേർച്ചയാണ്. ഞാൻ അകന്നു പോകുമ്പോഴാണ് അവർക്ക് ചേർച്ചയില്ല എന്ന് തോന്നുന്നത്. അതേസമയം നമ്മളെ സരയു നേരെ പൈപ്പും ഒക്കെ ശരിയാക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ പൈപ്പ് ശരിയാക്കുന്നിടത്ത് പറയാണ്, ചേട്ടാ എനിക്കൊരു ഇരുമ്പിൻ്റെ പൈപ്പ് വേണമായിരുന്നു, എത്ര മീറ്റർ വേണ്ടി വരും? അത് പിന്നെ കണ്ടാൽ പറയാം. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, എന്താവശ്യത്തിനാ? അപ്പോൾ സരയു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഒരുത്തൻ്റെ തലയ്ക്ക് അടിക്കാനാ. ചേട്ടനൊന്ന് കാണിക്കാമോ? ദേ അവിടെ ഇരിപ്പുണ്ട്. അവിടെ നിന്ന് ആ കമ്പിയോ പൈപ്പും ഒക്കെ ഉരുക്കി വളക്കായിക്കാണ്. ഇത് മതി ചേട്ടാ. അപ്പോൾ ആ എടുത്തോളൂ. എത്രയാണ് ഇതിന്? ഇതിന് പൈസയൊന്നും വേണ്ട.
ഇരുമ്പിൻ്റെ ഒരു ദണ്ട് പോലുള്ള വടിയായിരുന്നത്. ഇനിയും എനിക്ക് ഒരുപാട് യാത്രകൾ പോകേണ്ടതുണ്ട്. അവൻ്റെ പിന്നാലെ തന്നെ അവൻ്റെ വിവരങ്ങൾ മുഴുവനും കണ്ടെത്തണം. അതുമായി സരയു നേരെ പോയത് വീട്ടിലാണ്. വീട്ടിലാണെങ്കിലോ ശാരി ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ട് ആ മേശപ്പുറത്ത് തന്നെ കിടന്ന് ഉറങ്ങാണ്. സരയുവിനെ കണ്ടപ്പോൾ തന്നെ ശാരി പറയാണ്, മോളെ കാത്ത് കാത്തിരുന്ന് ഭക്ഷണത്തിൻ്റെ മുമ്പിൽ തന്നെ കിടന്ന് ഞാൻ ഉറങ്ങിപ്പോയി. സരയു അത് കേട്ട് ദേഷ്യത്തോടെ ചോദിക്കാണ്, മൂക്കുമുട്ടം കഴിച്ചിട്ടാണോ ഉറങ്ങിയത്? അങ്ങനെ മോളില്ലാതെ എനിക്ക് കഴിക്കാൻ പറ്റുമോ? എന്നാൽ പിന്നെ പട്ടിണി കിടക്കേണ്ടി വരും. ഷാരി സരയുവിനോട് പറയാണ്, മോളെന്താ മോളെ ഇങ്ങനെ? അപ്പോഴാണ് ഷാരി കയ്യിലിരുന്ന ദണ്ട് മാതിരിയുള്ള വടി കാണുന്നത്. അത് കണ്ടിട്ട് അതിൽ തന്നെ നോക്കുകയാണ്. അല്ല, എന്താ മോളുടെ കയ്യിൽ? ഇതൊരു ഇരുമ്പ് ദണ്ടാ. ഇരുമ്പ് ദണ്ടോ? അതെ. കവർ നിവർത്തിയിട്ട് സരയു ഷാരിക്ക് നേർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. എന്തിനാ മോളെ ഇത്? കള്ളന്മാരുടെ ശല്യം ഇപ്പോൾ ഒരുപാടാ. വീട്ടിൽ കള്ളന്മാർ വല്ലതും കയറിയാൽ തലക്കടിക്കാനാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനൊരു സാധനം എൻ്റെ കയ്യിലുണ്ടെന്ന് ആരോടും പറഞ്ഞേക്കരുത്, മനുവേട്ടനോട് പോലും. മനുവേട്ടൻ ഇതറിഞ്ഞാൽ അതിന് പിന്നാലെ ചോദ്യങ്ങളുമായിട്ട് വരും. മോൾക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടല്ലോ മോളെ. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇനി ഉണ്ടാക്കരുത്. ചോദ്യം ചെയ്യലിൻ്റെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കള്ളന്മാർക്ക് വെച്ചിരിക്കുന്നത് നിങ്ങളുടെ തലയിലായിരിക്കും വന്ന് വീഴാൻ പോകുന്നത്. ഷാരി പറയാണ്, ഇതിലും നല്ലത് അതാ മോളെ, നീ വേണമെങ്കിൽ എൻ്റെ തലക്കടിച്ച് അങ്ങ് കൊന്നോ. കൊന്നിട്ട് അച്ഛനൊപ്പം ജയിലിൽ പോയി കിടക്കാനായിരിക്കും നിങ്ങൾ പറയുന്നത്. അപ്പം എൻ്റെ മോളോ, മോളെ ആര് നോക്കും? മോള് എങ്ങോട്ടാ പോകുന്നതെന്നോ ആരെ കാണുന്നതെന്നോ എന്നൊന്നും എനിക്കറിയില്ല. മോളുടെ മനസ്സിൽ എന്താണെന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഒരാൾക്ക് എല്ലാം അറിയാം. എനിക്ക് എൻ്റെ മനസ്സിൽ കിടക്കുന്നത് എനിക്കല്ലാതെ പിന്നെ ജയിലിൽ കിടക്കുന്ന അച്ഛനാണോ അറിയാം? എന്നിട്ട് ദേഷ്യത്തോടെ സരയു തിരിഞ്ഞു. എന്നിട്ട് അവിടെ നിൽക്കുകയാണ്. വീണ്ടും വന്നിട്ട് ഷാരിയോട് ചോദിക്കുകയാണ്, കേസ് കൊടുത്തോ? ആര്? അപ്പുറത്ത് ഒരുത്തനും ഒരുത്തിയുണ്ടല്ലോ. എൻ്റെ മുറച്ചെറുക്കനായിരുന്ന ഒരുത്തനും അവനെ തട്ടിയെടുത്ത ഒരുത്തിയും. അവർ കേസ് കൊടുത്തോന്ന്. എന്തിന്? അവരുടെ കസ്റ്റഡിയിലാ ഇപ്പോൾ എന്നെ പ്രസവിച്ച സ്ത്രീ. അമ്മയെന്ന് വിളിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് സ്ത്രീ എന്ന് വിളിച്ചത്. സരയു കരഞ്ഞുകൊണ്ട് പറയാണ്, അമ്മയെന്ന് വിളിച്ചവർ അന്യായിപ്പോയല്ലോ. മിക്കവാറും അവനും അവളും കൂടി അവരെ കൊണ്ട് കേസ് കൊടുപ്പിക്കാൻ സാധ്യതയുണ്ട്. എന്തിനാ മോളെ കേസ് കൊടുപ്പിക്കുന്നത്? അവർക്ക് അവരുടെ മോളെ വിട്ട് കിട്ടാൻ. നിയമത്തിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഞാൻ അവരുടെ മോളാ, നിങ്ങളുടെയല്ല. എങ്കിലും പ്രായപൂർത്തിയായ അമ്മയായ ഒരു അമ്മയ്ക്ക് തീരുമാനമെടുക്കാനുള്ള കഴിവില്ലേ? അവർ പറയുന്നതല്ലേ കോടതി കേൾക്കൂ. പൈസയുണ്ടോ? എന്താ നിങ്ങളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടോ എന്ന് കേസ് കൊടുക്കാൻ? അവർ വില കൂടിയ വക്കീലിനെ വെക്കും. അതിനുള്ള ആസ്തി നിങ്ങൾക്കുണ്ടോ? എങ്കിലും കോടതി മോളുടെ മൊഴി കണക്കെടുക്കാതിരിക്കുമോ? അങ്ങനെയുള്ളൊരവസ്ഥ വന്നാൽ അവരുടെ തലയ്ക്കടിക്കാൻ ഈ ഇരുമ്പ് ദണ്ട് കൊള്ളാം അല്ലേ?
എന്നെ പ്രസവിച്ച ആ സ്ത്രീയുടെ അതിനാ മോളിത് വാങ്ങിച്ചത്. ഞാൻ വാങ്ങിച്ചതൊക്കെ അവിടെ നിൽക്കട്ടെ. ഒരുപാട് ചിന്തകളിങ്ങനെ മനസ്സിൽ കിടന്ന് അലയടിക്കുക, ഇളച്ചി മറിയുക എന്റെ മനസ്സ്. എന്തായാലും മഹാഭാഗ്യവതിയാണ് ഞാൻ. സരയു കരഞ്ഞുകൊണ്ട് പറയാണ്, മോളെ, മോളുടെ മട്ടും ഭാവവും ഒക്കെ കണ്ടിട്ട് എനിക്ക് പേടിയാവുക. ശരിക്കും ഒരു ഭ്രാന്താലയാ. അവിടെ നോർമലായിട്ട് ഒരാളേ ഉള്ളൂ. അതാരാന്നറിയോ? അവൾ ചിരിച്ചുകൊണ്ട് പറയാണ്, എന്റെ മനുവേട്ടൻ. സരയു അതും പറഞ്ഞ് ചിരിച്ചു. അതിനുശേഷം കരയുകയും ചെയ്യാണ്. എന്റെ മനുവേട്ടനോട് പറയരുത് ഇതെന്റെ കയ്യിലുണ്ടെന്ന്. നിങ്ങളുടെ നാവിന്നെങ്ങാനും പുറത്ത് വന്നാൽ കണ്ടല്ലോ. സരയു അതും പറഞ്ഞ് മുകളിലേക്ക് കയറിപ്പോവാണ്. അങ്ങനെ സരയു വിഷമത്തോടെ മുകളിൽ കയറി വന്നിട്ട് മകളെ ഒന്ന് നോക്കുകയാണ്. നോക്കിയതിന് ശേഷം ആ കയ്യിലുണ്ടായ വടി ഫ്ലവർ വേസിന്റെ അടുത്ത് കൊണ്ടുപോയി വെക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് രാഹുലിന്റെ അടുത്ത് ഷാരി വരികയാണ് ജയിലിൽ. ഷാരിയെ കണ്ടപ്പോൾ രാഹുൽ ചോദിക്കുകയാണ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓ, വിശേഷങ്ങളേ ഉള്ളൂ. നമ്മുടെ മോള് ഒരുമാതിരി വട്ട് പിടിച്ചതുപോലെയായി. അവൾ എന്താ പറയുന്നതെന്ന് അവൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. പരസ്പര വിരുദ്ധമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അവളെന്തെങ്കിലും തിരിച്ചറിഞ്ഞു തുടങ്ങിയോ? എനിക്കൊന്നും അറിയത്തില്ല. മനോഹറിനോട് മാത്രമാണ് അവളിപ്പോൾ നോർമലായിട്ട് സംസാരിക്കുന്നത്. എന്നെ കണ്ടാൽ ഉടനെ അവൾക്ക് തലയ്ക്ക് വെളിവില്ലാതാവും. അതിന് കാര്യമുണ്ട് ശാരി. ഇന്നലെ വരെ അവൾ നിന്നെ അമ്മയാണെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അത് മാറിയില്ലേ? കോടതിയിൽ എന്നെ വിസ്തരിക്കുമ്പോൾ ആധികാരികമായിട്ടാണ് കാര്യങ്ങൾ പ്രൂവ് ചെയ്തത്. അതോടെ കിരണിന്റെയും കല്യാണിയുടെയും മുമ്പിൽ അവൾ ഒറ്റപ്പെട്ടുപോയി. അവളുടെ തല താണുപോയി. ശാരി പറയാണ്, എല്ലാറ്റിനും കാരണക്കാരൻ നിങ്ങളാ. ഇപ്പോൾ സ്വസ്ഥമായിട്ട് ജയിലിൽ വന്ന് കിടക്കുകയല്ലേ? ഇവിടെ ഞാൻ സ്വസ്ഥമായിട്ടാണ് കിടക്കുന്നതെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഇപ്പോഴത്തെ നമ്മുടെ വീടിന്റെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ സുരക്ഷിതനാ. മനോഹറിന്റെ കള്ളത്തരം നിങ്ങളുടെ മോൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അവൾ ഏതവസ്ഥയിലാവുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ എന്നെ കൊല്ലുന്നത് പോലെയൊക്കെയാണ് അവൾ നോക്കുന്നത്. അതും കഴിഞ്ഞാൽ പിന്നെ അവനോടും നിങ്ങളോടും ഉള്ള ദേഷ്യത്തിന് എന്നെയായിരിക്കും ചിലപ്പോൾ അവൾ കൊല്ലുന്നത്. അത് കേട്ട് രാഹുൽ പകച്ചു നിന്നുപോയി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അടുത്ത പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സി you all.